മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും പോലീസ് അവസാനിപ്പിക്കുന്നു. കമ്മിറ്റി മുമ്പാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്ത സാഹചര്യത്തിലാണത്രേ ഈ നടപടി. ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് നടി പാർവതി തിരുവോത്ത് സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അഞ്ചര വർഷമായല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്, എന്തെങ്കിലും തീരുമാനമായോ മുഖ്യമന്ത്രി എന്നാണ് പാർവതി മുഖ്യമന്ത്രിയോട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചോദിക്കുന്നത്. എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്നതിൽ ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ എന്നും പാർവതി പരിഹസിക്കുന്നു. സിനിമാ മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നതായിരുന്നുവല്ലോ ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പ്രധാന ലക്ഷ്യം. അതിലെന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആകെ അഞ്ചര വർഷമല്ലേ കഴിഞ്ഞുള്ളൂ എന്നും കൂടി പാർവതി ഒരു കുത്തു കുത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിയഞ്ച് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് കേസുകൾ അവസാനിപ്പിച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മുമ്പ് മൊഴി നൽകിയ ഭൂരിപക്ഷം പേരും കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്നാണ് പോലീസിനെ അറിയിച്ചത്. ബാക്കി കേസുകളിലും പരാതിക്കാർ സമാനമായ മറുപടി നൽകിയ സാഹചര്യത്തിലാണ് തുടർ നടപടികൾ പൂർത്തിയാക്കി പതിനാല് കേസുകൾ കൂടി പോലീസ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. മലയാള ചലച്ചിത്ര ലോകത്തെ ഇളക്കിമറിച്ചാണ് സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പുറത്തുവന്നത്. തൊഴിലിടത്തുണ്ടായ തിക്താനുഭവങ്ങളും സിനിമയിൽ അവസരം ലഭിക്കാൻ നേരിടേണ്ടി വന്ന ദുരിത അനുഭവങ്ങളും വിവരിക്കുന്ന മൊഴികൾ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. കമ്മിറ്റി ശുപാർശകൾക്ക് പിന്നാലെ മോശം അനുഭവങ്ങൾ ഉണ്ടായവർ പരാതികളുമായി വന്നതോടെയാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നത്. കമ്മിറ്റിയിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു മുപ്പത്തഞ്ച് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രത്യേക സംഘത്തിലെ വിവിധ അംഗങ്ങൾക്കായി വീതിച്ചു നൽകുകയും ചെയ്തിരുന്നു. മൊഴി നൽകിയവർക്ക് കേസുമായി മുമ്പോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്നായിരുന്നു നോട്ടീസിന് നൽകിയ മറുപടി. കോടതി മുഖേനയും മൊഴി നൽകിയവർക്ക് നോട്ടീസ് അയക്കുകയുണ്ടായി. കേസുമായി മുമ്പോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്ന് ചലച്ചിത്ര പ്രവർത്തകരായ സ്ത്രീകൾ മൊഴി നൽകിയതോടെ ഇരുപത്തൊന്ന് കേസുകളുടെ തുടർ നടപടികളും അവസാനിപ്പിച്ച് കോടതിക്ക് പ്രത്യേക സംഘം റിപ്പോർട്ട് നൽകി. ബാക്കി പതിനാല് കേസുകളിലും ഇതേ നിലപാട് തന്നെയാണ് മൊഴി നൽകിയവർ ആവർത്തിച്ചത്. ചിലർ കോടതിയിൽ മൊഴി നൽകാൻ വിമുഖത കാണിച്ചു. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് ഈ മാസം കോടതിയിൽ നൽകുന്നതോടെ ഹേമ കമ്മിറ്റിയിലെടുത്ത എല്ലാ കേസുകളും അവസാനിക്കുകയാണ്. കമ്മിറ്റിക്ക് മൊഴി നൽകാത്ത ചില വനിതാ പ്രവർത്തകരും ലൈംഗിക അതിക്രമ പരാതികൾ ഉന്നയിച്ചിരുന്നു. നാൽപ്പത് കേസുകളാണ് ഇത്തരത്തിലെടുത്തിരുന്നത്. ഇതിൽ മുപ്പതോളം കേസുകളിൽ കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ട്. മുകേഷ്, മണിയൻപിള്ള രാജു, രഞ്ജിത്ത്, സിദ്ദിഖ്, ജയസൂര്യ അടക്കമുള്ളവർക്കെതിരായ കേസുകളിലായിരുന്നു കുറ്റപത്രം. കൊട്ടിഘോഷിച്ച് രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് മടിയായിരുന്നു. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നായിരുന്നു റിപ്പോർട്ടിലെ ചില ഭാഗങ്ങളെങ്കിലും പുറത്തുവന്നത്.
വലിയ ആശയക്കുഴപ്പങ്ങൾക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുവെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ മൊഴിയിലെ തുടർ നടപടികൾക്ക് വനിതാ പ്രവർത്തകർ തയ്യാറാകാതിരുന്നതോടെയാണ് എല്ലാം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്.